നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L തൽക്കാലം ഒരാഴ്ചത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണല്ലോ. ഒരാഴ്ചയ്ക്ക് ശേഷം തുടങ്ങുമോ വീണ്ടും പുനരാരംഭിക്കുമോ എന്നുള്ളതൊക്കെ പിന്നീട് ബി സി സി ഐ അറിയിക്കും. ഇനിയുള്ള ഷെഡ്യൂളും അതായത് റീഷെഡ്യൂളിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വെന്യൂസൊക്കെ ഏതാണ് എന്നുള്ളതൊക്കെ പിന്നീട് അറിയിക്കാമെന്നാണ് ബി സി സി ഐയുടെ സെക്രട്ടറി അറിയിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരപ്രകാരം Asia Cup രണ്ടായിരത്തി ഇരുപത്തഞ്ച് Asia Cup ആ ടൂർണമെൻറ്റ് നടന്നേക്കില്ല എന്ന റിപ്പോർട്ട് വരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ മറ്റൊരു ബൈലേറ്ററൽ സീരീസും നടന്നേക്കില്ല എന്ന റിപ്പോർട്ട് ടൈംസ് ഓഫ് India പുറത്തുവിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് Asia Cup നമുക്കറിയാവുന്ന പോലെ ഇത്തവണ ടി ട്വൻ്റി ഫോർമാറ്റിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരങ്ങൾക്ക് സമയം നിശ്ചയിച്ചിരുന്നത് ആ, അടുത്ത സെപ്റ്റംബർ മാസത്തിൽ എന്ന രൂപത്തിലാണ്. ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിൽ ഇന്ത്യയും Pakistan ഉം ഒരേ ഗ്രൂപ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. India, Pakistan, U A E, Hong Kong ടീമുകൾ ഗ്രൂപ്പ് എയിലും Bangladesh, Sri Lanka, അഫ്ഗാൻ, ഒമാൻ ടീമുകൾ ഗ്രൂപ്പ് ബിയിലുമായിട്ടാണ് ഗ്രൂപ്പ് ചെയ്യപ്പെട്ടിരുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കാൻ സാധ്യതയില്ല ടൂർണമെൻറ്റ് എന്നുള്ള വിവരം സ്പോർട്സ് ടാക്കാണ് റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ ടൈംസ് ഓഫ് India യും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇത്തരം വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായ സോഴ്സുകൾ പറഞ്ഞുകൊണ്ട് തന്നെ പോകണം. കാരണം ഇപ്പോൾ നമുക്കറിയാമല്ലോ, പലതരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഏഹ്, അത്രയും വിശ്വാസമുണ്ടെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ക്രെഡിബിലിറ്റിയുള്ള മാധ്യമങ്ങളെടുക്കുക മാത്രമേ ഇപ്പോൾ നമുക്ക് തരമുള്ളൂ. ഏതായാലും സൈൽ മൽഹോത്ര, ആ, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ ടൂർണമെൻറ്റുകൾ, അതായത് ഏഷ്യ കപ്പും അതുപോലെ തന്നെ Bangladesh പര്യടനവും നടക്കാൻ സാധ്യതയില്ല. It is very unlikely at this stage that India will tour Bangladesh. Bangladesh ഇലേക്കുള്ള bilateral series തീരുമാനിച്ചിരുന്നത് ഓഗസ്റ്റിലാണ്. ആ ടൂർ നടക്കാനുള്ള സാധ്യതയില്ല. And participate in the Asia Cup. സെപ്റ്റംബറിൽ നടക്കുന്ന ആ, ഏഷ്യ കപ്പിലും India കളിക്കാൻ സാധ്യതയില്ല, ടൂർണമെൻറ്റ് നടന്നേക്കില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും അതിലൊക്കെ ഇനി കൂടുതൽ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ വരേണ്ടതുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജൂൺ ആദ്യത്തിൽ India ഇംഗ്ലണ്ടിലേക്ക് ട്രാവൽ ചെയ്യും. അവിടെ ഫൈവ് മാച്ച് ടെസ്റ്റ് ടൂർ ഇന്ത്യക്ക് കളിക്കാനുണ്ട്. അത് കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്താണ് ഓഗസ്റ്റിൽ ഈ Bangladesh ടൂറും അതിനുശേഷം പിന്നെ ഏഷ്യ കപ്പുമൊക്കെ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് ഏഹ്, ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ ഇനിയിപ്പോൾ I P എല്ലിൽ കൃത്യസമയത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം പുനരാരംഭിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ വിൻഡോയിൽ നടത്താമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പലരും കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒഫീഷ്യലായിട്ടുള്ള ഒരു വിവരവും വന്നിട്ടില്ല. അതേസമയം മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ സൈൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ I P L കൃത്യമായി ഒരാഴ്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ച് കംപ്ലീറ്റ് ആയാൽ പോലും India Bangladesh ടൂറും ഏഷ്യ കപ്പും കളിക്കാൻ സാധ്യതയില്ല എന്നാണ് ആ, അവരുടെ report. Even if the I P L is completed before the scheduled India tour of Bangladesh and Asia Cup, it is completely off the table. ആ മത്സരങ്ങൾ, ആ ടൂർണമെൻറ്റുകൾ കംപ്ലീറ്റ്ലി ഓഫ് the table ആണ്. ആ, ഇപ്പോഴത്തെ അവസ്ഥയിൽ B C C I stand soften ചെയ്യാനുള്ള ഒരു മൂഡിലല്ല എന്നുകൂടി അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.